അമ്മേ, അമ്മ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കുന്നുണ്ട് കേട്ടോ.
ഉം. അവള് കൊഞ്ചട്ടടാ, അവള് നമ്മുടെ കുഞ്ഞിപ്പെണ്ണല്ലേ, അവളങ്ങ് കൊഞ്ചട്ടെ.
ആഹാ ആഹാ, കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ സൈക്കിളിൽ റൗണ്ട് പോണു, പഴംപൊരി കഴിക്കുന്നു.
ഉം. പഴം പൊരിയല്ല, പഴം എണ്ണയ്ക്കകത്ത്, എണ്ണയ്ക്കകത്തല്ല നെയ്ക്കകത്ത്.
ഉഹും.
ഉണ്ടോ നിൻ്റെ കാല ചാടി നെയ്ക്കകത്തുണ്ടല്ലോ അവനെ.
ആഹാ
ഇനി പഞ്ചസാരയുടെ ഞാൻ ഇച്ചിരി സർ പാനി ഒഴിച്ചു കൊടുക്കുക, അല്ല പാനിയല്ല തേൻ ഒഴിച്ചു കൊടുക്കുക. ഇത്
ആഹാ,
ഏ മാമ വരുന്ന എന്നാടാ വെച്ച് നോക്കണേ, ഒരുപാട് നേരം കയറി വരുവാ.
കുഞ്ഞു കുഞ്ഞു ആ പറമ്പിൽ കെട്ടിയേക്കണ കുഞ്ഞു അയച്ചടാ.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല.
ആ സൈക്കിൾ റൈഡ് പോണെന്നേ, എനിക്ക് തിന്നാനൊന്നും സമയമില്ല, ഞങ്ങൾക്ക് പോണെന്നേ. ഞങ്ങളെന്നാ ഒരു റൗണ്ട് പോയിട്ട് വരട്ടാ കേട്ടോ.
അല്ല തിന്നട്ടേടാ.
ആ അതെ, അധികം ദൂരമൊന്നുമല്ല, ഇവിടം വരെ ഉള്ളൂന്നേ അല്ലേ. ഞങ്ങൾ ഒരു റൗണ്ട് പോയിട്ട് വന്നിട്ട് അമ്മമ്മയുടെ അടുത്ത് നിന്ന് എടുക്കാം കേട്ടോ കുഞ്ഞേ. ആ ഞങ്ങളിപ്പോൾ ഈ കനാൽ, താഴത്തെ കനാൽ റോഡിൽ കൂടെ കുറേ പോയിട്ട് വന്നതാണേ. ഓ വിൽക്കിയോ? ഏ അമ്മമ്മ വിളിക്കണു, അമ്മമ്മ വിളിക്കണു നമ്മളെ, അമ്മമ്മ വിളിക്കുന്നേ, അമ്മമ്മ വിളിക്കുന്നേ. അം അം
കൊടുക്കാം.
എന്നെ എന്നെ ആ എന്നെ പറയണ, അവൾ എന്തൊക്കെയോ പറയാൻ നോക്കുന്നുണ്ട് കേട്ടോ.
എന്നാ എന്തോ എന്നാടാ നമ്മുടെ ചക്കര തിന്നാടാ.
എന്നടി അവൾ തുപ്പിക്കളഞ്ഞത്.
കുപ്പിയോ?
ആ
എടി ഭയങ്കര ഞാൻ ഇത്രയും കാര്യമായിട്ടുണ്ടാക്കി തന്നു, നീ തുപ്പുവാണോ? എന്നാ പാപ്പേ, പാപ്പിക്ക് ഇഷ്ടപ്പെട്ടില്ലേ പാപ്പി കുഞ്ഞെ?
അമ്മ എന്നോടൊക്കെ പറഞ്ഞ ഡയലോഗ് പറയാമേ. ഏ ആ വേണേ തിന്നല്ല.
വേണ തിന്നാനാ?
ഏ
എടി അരി മേടിക്കുന്നേ ഇനി പെണ്ണേ,
ആക്കടെ കളിമൂടായി, കളിമൂടായി, കളിമൂട്. കുഞ്ഞി ആ ഉഞ്ഞുഞ്ഞി
അടി മേടിച്ചു തിന്നെ തിന്നാളെ. അമ്മ ചോളെ അമ്മക്ക്. ആഹാ, അവക്ക് കഴിയില്ലടാ തിന്നാൻ.
അവൾക്ക് വേണ്ട, കാണിച്ചേ. അവൾക്ക് വേണ്ടി ഞാൻ മകൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
എന്നാ
അതിന് തേനില്ലാണ്ട് തന്നെ നല്ല മധുരമുണ്ട്.
എന്നാ പാപ്പി എന്നാ കുഞ്ഞുഞ്ഞ. എടി തല വെക്കടി.
കുഞ്ഞുഞ്ഞ് ബിസി ആയിപ്പോയി, കുഞ്ഞുഞ്ഞ് ബിസി ആയിപ്പോയി.
ഈ അതിന് വേണ്ട തുപ്പുവാ. ഈ കൊച്ചു എന്നാ പറ്റിയേ?
ആ അവൾക്ക് വയറ് നിറഞ്ഞു. ഇപ്പം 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 കഴിച്ചല്ലേ ഉള്ളൂ അത്രേ, അതുകൊണ്ടായിരിക്കും.
എന്നാ വേണമെങ്കിൽ തിന്നോ.
പിന്നെ എനിക്ക് വേണം, നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കി മൊത്തം ഒന്നും വെച്ചവനുണ്ട്, ഞാൻ കഴിച്ചെടുത്തോളാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ് നമ്മുടെ ഫാമിലിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.
ഈ കുഞ്ഞുപെണ്ണ് എന്നാ തിന്നാത്ത ഞാൻ നോക്കണം.
Bye bye. ആ ഇറക്കി വിടാം, ഇറക്കി വിടാം. മടുത്തോ? കുറേ നേരമായിട്ട് സൈക്കിളിരിക്കണോ? ഇറക്കി വിടാം കേട്ടോ. കാക്കയാണോ? കാക്ക കാക്കയാണോ?
കുഞ്ഞു എന്നെ കാക്ക.
എവിടെ പോയി കാക്ക? കാക്ക എവിടെ പോയി? കാക്ക എവിടെ പോയി? അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പെണ്ണെ ഒന്ന് ഇറക്കി വിടട്ടെ കേട്ടോ. വിടാം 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 വിടാം.